കനത്ത പരാജയത്തെ തുടർന്ന് CPM Kozhikode ജില്ലയിലെ ഏറാമല പഞ്ചായത്ത് തുരുത്തിമുക്കിലുള്ള കോൺഗ്രസ് ഓഫീസ് തകർക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബസ്സിലും ജീപ്പുകളിലുമായി വൻ പോലീസ് സന്നാഹം നിൽക്കുമ്പോൾ തന്നെയാണ് CPMുകാർ കോൺഗ്രസ് ഓഫീസ് തകർത്തത്. എന്തുകൊണ്ടാണ് പോലീസ് ഒരു വലിയ കലാപം ഇത്തരത്തിൽ കൺമുന്നിൽ കണ്ടിട്ടും നടപടി എടുക്കാതിരുന്നതെന്നും തടയാതിരുന്നതെന്നും വ്യക്തമല്ല. ദൃശ്യങ്ങൾ കാണാം.
പടച്ചോനെ, ഇതെന്തെല്ലാം കളിയാ റബ്ബേ! ഒരു ഉളുപ്പും ഇല്ലാലോ. പിന്നെയും പിന്നെയും പൊട്ടിക്കുന്നല്ലേ. പോലീസുകാർ ഇനിയൊന്നും ഉണ്ടാവൂല. സുധീർ എടുപ്പ് നോക്ക്, എറിഞ്ഞ് പൊട്ടിക്കുന്നേ, തേച്ചും പൊട്ടിക്കുന്നു. പോലീസുകാരുണ്ടായിട്ടൊന്നും ഒരു കണക്കും ഇല്ല. കണ്ടാ കണ്ട മോളെ, എന്താ പോലീസുകാർ ഇറങ്ങാത്ത? പൊട്ടിച്ചാളേനിയല്ലേ നല്ല സംഭവം ഇല്ലെങ്കിൽ കഴിഞ്ഞല്ലോ. പടച്ചോനെ, ഇതെന്തൊരു അതിശയാ റബ്ബേ! നോക്ക്, എറിഞ്ഞ് പൊട്ടിക്കുന്നോക്ക്, കാര്യായിട്ട് പൊട്ടിക്കുന്നു, ഓടെല്ലാം പൊട്ടിക്കുന്നു കണ്ടാ. പടച്ചോനെ, കണ്ടാ, ആരും അനങ്ങുന്നില്ല, പോലീസുകാരൊന്നും അനങ്ങുന്നില്ലാലോ.
സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും കോൺഗ്രസ് ഓഫീസുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. കണ്ണൂരിൽ പലയിടത്തും അനിഷ്ട സംഭവങ്ങളുമുണ്ടായി. കൊല്ലത്ത് കടക്കലിലും ആക്രമണമുണ്ടായിട്ടുണ്ട്. BJP പ്രവർത്തകരുടെ വീടുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. കൊല്ലം കടക്കലിൽ കമ്മ്യൂണിസ്റ്റ് കോട്ട തകർത്ത് BJPയുടെ യുവതാരം അനുപമ ജയിച്ചിരുന്നു. ഇലക്ഷൻ നാളിൽ തന്നെ ഇവിടെ CPM കൊലവിളികൾ ഉണ്ടായിരുന്നു. സ്ഥാനാർത്ഥികൾക്കെതിരെയും ഭീഷണി ഉണ്ടായിരുന്നു. എന്നാലും കമ്മ്യൂണിസ്റ്റ് കോട്ട തകർത്ത് അനുപമ താമര ചിഹ്നത്തിൽ ജയിക്കുകയായിരുന്നു. ഇത് ആക്രമണത്തിന് കാരണമായി എന്ന് കരുതുന്നുണ്ട്. BJPക്കാരുടെ വീടുകൾക്ക് നേരെ ആക്രമണവും ബോംബേറും ഉണ്ടായി. ഇതിനു പിന്നിൽ CPM എന്നാണ് BJPക്കാർ പറയുന്നത്. കൊല്ലം കടക്കലിൽ BJPക്കാർ ഇന്ന് വൻ പ്രതിഷേധത്തിനായി ഒരുങ്ങുകയാണ്. ആക്രമികളെ തുരത്താൻ സഹായിക്കുന്നതിന് പോലീസിനെ വിളിച്ചാലും കിട്ടില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. News desk Karma News.